ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചന പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ മുന്നേ എല്ലാവർക്കും പ്രഭാത വന്ദനം അറിയിക്കുക. പ്രിയമുള്ളവരെ, ക്രിസ്തുമസിൻ്റെ ഒരു കാലഘട്ടമാണ്. ക്രിസ്തുമസ് നമുക്കെന്നും ഒരു അനുഗ്രഹത്തിൻ്റെ, നന്മയുടെ, സന്തോഷത്തിൻ്റെ അനുഭവമാണ് നമുക്ക് തരുന്നത്. ഡിസംബർ മാസം തന്നെ ഒരു കുളിർമയുടെ ഒരു മാസം തന്നെയാണ്. നമുക്ക് കേരളത്തിൽ നോക്കിയാൽ ആ കുളിർമ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു ഭയങ്കര മഴയാണ് ഈ ദിവസങ്ങളിൽ. കാലാവസ്ഥ ഒരു തണുപ്പിൻ്റെ അവസ്ഥയുണ്ട്, ഒരു കുളിർമ നമുക്ക് തരുന്നുണ്ട്. ഇത് എൻ്റെ ജീവിതത്തിലും ആ കുളിർമ ലഭിക്കണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്തേ പറ്റൂ പ്രിയമുള്ളവരെ. അതിനകത്ത് ഒരു കാര്യം, കുറേ കാര്യങ്ങളുണ്ട്, അതിനകത്ത് ഒരു കാര്യമെന്ന് പറയുന്നത് മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. അവിടെ ഇങ്ങനെ പറയുന്നു, അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അവൻ്റെ അമ്മയായ മറിയാമിനോട് കൂടെ കണ്ട് വീണ് അവനെ വന്ദിച്ചു. അവർ നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് പൊന്നും മൂര് കുന്തിരിക്കം കാഴ്ചകളായി സമർപ്പിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ക്രിസ്തുമസ് സന്തോഷത്തിൻ്റെ സമ്മാനങ്ങൾ പങ്കുവയ്ക്കുന്ന ദിവസങ്ങളാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാവരും അത് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ കർത്താവിന് നീ എന്ത് സമ്മാനം കൊടുത്തു എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. പൊന്നും മൂരും കുന്തിരിക്കമാണ് അവർ കാഴ്ചവെച്ചതെങ്കിൽ നമുക്ക് പൊന്നും മൂരും കുന്തിരിക്കം ഒന്നും കാഴ്ചവെക്കാനില്ലെങ്കിൽ നിനക്ക് നിന്നെ തന്നെ ഒന്ന് കാഴ്ചവെക്കാൻ ഈ വർഷത്തെ ക്രിസ്മസ് സാധ്യമാകണം. എന്ന് വെച്ചാൽ നിന്നിലൂടെ ഇനി ക്രിസ്തു ഈ ഭൂമിയിൽ ജീവിക്കണം. അതിന് നീ നിന്നെ തന്നെ സമർപ്പിച്ചാൽ മതി. നീ ഒരു ദൈവഭവനമായി മാറിയാൽ യഥാർത്ഥത്തിൽ ദൈവം ആഗ്രഹിക്കുക അതാണ്. അതാണ് പൗലോസ് ശ്ലീഹ നീ ദൈവത്തിൻ്റെ ആലയമാണെന്നാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ വർഷത്തെ ക്രിസ്തുമസ് ക്രിസ്തു എന്നിൽ ജനിക്കാൻ തക്ക രീതിയിൽ നീ ഒരു ആലയമായി, ക്രിസ്തു വസിക്കുന്ന ഒരു ഒരു ക്രിസ്താലയമായിട്ട് മാറാൻ പരിശ്രമിക്കും. ഈ പ്രഭാതത്തിൽ ആ ഒരു ചിന്ത, ഈ വർഷം ക്രിസ്മസ് ആഘോഷിക്കാൻ പോകും, കർത്താവെ എനിക്ക് തരാനൊന്നുമില്ല, എൻ്റെ എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയാണ്, ഒന്നും ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കും, പക്ഷെ നീ ഒന്ന്, ഞാൻ എന്നെ തന്നെ നിനക്ക് തരുന്നു. അതായിരിക്കട്ടെ ഈ വർഷത്തെ നമ്മുടെ ക്രിസ്മസ്. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എനിക്ക് നിങ്ങൾക്കും കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.